നമസ്കാരം. നമ്മുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഏറ്റവും വലിയ ഘടകം ഊർജം തന്നെയാണ്. ലോകം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും മറ്റൊന്നല്ല. ജനസംഖ്യയും സാങ്കേതിക വിദ്യയും വളരുമ്പോൾ വൈദ്യുതിയുടെ ആവശ്യകത കുതിച്ചുയരുന്നു. എന്നാൽ ഇതിനായി നാം ദശകങ്ങളായി ആശ്രയിക്കുന്ന പെട്രോളും കൽക്കരിയും തീരാറായെന്ന് മാത്രമല്ല, അവ പുറന്തള്ളുന്ന പുക ഭൂമിയെ ഒരു ചൂളയാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഈ ആഗോള പ്രതിസന്ധിയിൽ ലോകശക്തിയായ അമേരിക്ക പോലും പകച്ചു നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. അപ്പോഴാണ് വ്യക്തമായ കാഴ്ചപ്പാടോടെ ഇന്ത്യ പുതിയൊരു ചരിത്രം കുറിക്കുന്നത്. എന്താണെന്നല്ലേ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. പതിറ്റാണ്ടുകളായി ഫോസിൽ ഇന്ധനങ്ങളെ അമിതമായി ആശ്രയിച്ചാണ് അമേരിക്കയ്ക്ക് തിരിച്ചടിയായത്. പെട്രോളിയം രാഷ്ട്രീയത്തിലും ആഭ്യന്തര ഉപഭോഗത്തിലും കുടുങ്ങിയ അമേരിക്കയ്ക്ക് പെട്ടെന്നൊരു മാറ്റം അത്ര എളുപ്പമൊന്നുമല്ല. എന്നാൽ ഇന്ത്യയുടെ കഥ തികച്ചും വ്യത്യസ്തമാണ്. നമ്മുടെ രാജ്യം പ്രശ്നങ്ങളെ വെറും പ്രതിസന്ധിയായല്ല, മറിച്ച് സ്വയം പര്യാപ്തതയിലേക്കുള്ള ഒരു അവസരമായിട്ടാണ് നോക്കിക്കാണുന്നത്. അമേരിക്ക പലപ്പോഴും താൽക്കാലിക ലാഭങ്ങൾക്കും കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്കും മുൻഗണന നൽകിയപ്പോൾ ഇന്ത്യ സുസ്ഥിര വികസനം എന്ന ലക്ഷ്യത്തിലാണ് ഉറച്ചു നിന്നത്. ഈ ദീർഘവീക്ഷണത്തിന്റെ ഏറ്റവും കരുത്തുറ്റ ഉദാഹരണമാണ് മഹാരാഷ്ട്രയിൽ ആരംഭിക്കാനിരിക്കുന്ന തോറിയം അധിഷ്ഠിത ആണവ നിലയങ്ങൾ. വളരെ സന്തോഷകരമായ വാർത്തയാണ് അല്ലെ നമ്മളെ സംബന്ധിച്ച്. ലോകത്ത് ലഭ്യമായ യുറേനിയം നിക്ഷേപത്തിന്റെ വലിയൊരു ഭാഗം ചുരുക്കം ചില വികസിത രാജ്യങ്ങളുടെ കൈവശമാണുള്ളത്. അതുകൊണ്ട് തന്നെ അവിടങ്ങളിൽ നിന്നുള്ള ഇന്ധന ഇറക്കുമതിക്കായി ഇന്ത്യക്ക് വൻ തുക ചിലവാക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ തോറിയം നിക്ഷേപമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. നമ്മുടെ മണ്ണിലെ ഈ വിഭവം പ്രയോജനപ്പെടുത്തുന്നതിലൂടെ ആണവ ഇന്ധനത്തിനായി മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയ്ക്ക് ഇന്ത്യ എന്നേക്കുമായി വിരാമമിടുകയാണ്. നമുക്ക് തന്നെ നമ്മുടെ ഊർജം ഉണ്ടാക്കാനാകും എന്നതാണ് വലിയ സന്തോഷകരമായിട്ടുള്ള വാർത്ത. ലോകം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഊർജമാണ് എന്ന കാര്യം ഞാൻ വ്യക്തമാക്കിയല്ലോ അല്ലെ. ജനസംഖ്യയും സാങ്കേതിക വിദ്യയും വളരുമ്പോൾ വൈദ്യുതിയുടെ ആവശ്യകതയും വളരെ കൂടുതലാണ്. എന്നാൽ ഇതിനായിട്ട് നാം ആശ്രയിക്കുന്ന പെട്രോളും കൽക്കരിയും ഓരോ ദിവസം തോറും ഭൂമിയിൽ ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം തോറും നമ്മുടെ ഉപയോഗത്തിനനുസരിച്ചുള്ള സംഭവം അവിടെ ഇല്ല. ആ ഒരു ഘട്ടത്തിലാണ് ഇന്ത്യ ഇങ്ങനെ ഒരു ദീർഘവീക്ഷണത്തോടെ ഇത്തരം ഒരു മാറ്റത്തെ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. തോറിയത്തിലൂടെ ഊർജം ഉണ്ടാക്കുക എന്നതാണ്. നമ്മുടെ ഇന്ത്യയുടെ മണ്ണിനെ സംബന്ധിച്ച് നമ്മൾ തോറിയത്തിന്റെ കാര്യത്തിൽ വളരെ സമ്പന്നരുമാണ്. AtmanirbharBharat എന്ന പദ്ധതിയിലൂടെ ഇന്ത്യ അതുകൂടി ഉണ്ടാക്കിയെടുക്കുകയാണ്. സൗരോർജ മേഖലയിൽ ഇന്ത്യ ഇന്ന് നടത്തുന്ന വിപ്ലവം ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധേയമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൗരോർജ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനോടൊപ്പം ഇന്റർനാഷണൽ സോളാർ അലയൻസ് എന്ന ആശയത്തിലൂടെ ലോകത്തിന് ഇന്ത്യ നേതൃത്വം നൽകാനും ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഭാവിയിലെ ഇന്ധനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗ്രീൻ ഹൈഡ്രജന്റെ ഉൽപാദനത്തിൽ ഇന്ത്യ നടത്തുന്ന വൻ നിക്ഷേപം പെട്രോളിയത്തിനോടുള്ള നമ്മുടെ ആശ്രിതത്വം ഗണ്യമായി കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. ഗതാഗത മേഖലയിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കായി ഒരുക്കുന്ന വലിയ സൗകര്യങ്ങളും സബ്സിഡികളും ഇതിന്റെ ഭാഗമാണ്. കൽക്കരി പെട്ടെന്ന് ഉപേക്ഷിക്കാതെ തന്നെ ഘട്ടം ഘട്ടമായി പുനരുപയോഗ ഊർജത്തിലേക്ക് മാറുന്ന ഇന്ത്യയുടെ ബാലൻസിംഗ് ആക്ട് അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾക്ക് വലിയൊരു പാഠം കൂടിയാണ് നൽകുന്നത്. അമേരിക്ക പലപ്പോഴും തങ്ങളുടെ ഊർജ്ജ നയം ലാഭത്തിൽ മാത്രം ഊന്നുമ്പോൾ ഇന്ത്യ അത് AtmanirbharBharat എന്ന ലക്ഷ്യവുമായി ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പരിസ്ഥിതിയെ നശിപ്പിക്കാതെ എങ്ങനെ വികസനം സാധ്യമാക്കാമെന്ന് ഇന്ത്യ ഇന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. നമ്മുടെ വൈദ്യുതി ആവശ്യം വർദ്ധിപ്പിക്കുമ്പോഴും കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം വികസിത രാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ലോകം ഇരുട്ടിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യ വെളിച്ചത്തിലേക്കാണ് നോക്കുന്നു എന്നത് വെറും ഒരു വാക്ക് മാത്രമായിട്ട് കാണരുത്. വരും തലമുറയ്ക്ക് വേണ്ടിയുള്ള കരുതൽ കൂടിയാണത്. സാമ്പത്തികമായി കരുത്തരായ അമേരിക്കയ്ക്ക് പോലും പരിഹരിക്കാൻ കഴിയാത്ത പല പ്രശ്നങ്ങളും ഇന്ത്യ ലളിതവും എന്നാൽ ദീർഘവീക്ഷണവുമുള്ളതുമായ പദ്ധതികളിലൂടെ മറികടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഊർജ്ജകാര്യത്തിൽ സ്വയം പര്യാപ്തത നേടുന്നതിലൂടെ ഇന്ത്യ വെറും ഒരു ഉപഭോക്താവല്ല, മറിച്ച് ലോകത്തിന്റെ ഊർജ്ജദാതാവായി മാറുന്ന കാലം വിദൂരമല്ല എന്ന് തെളിയിക്കുക കൂടിയാണ്. ഈ പുതിയ വഴിയിൽ ഇന്ത്യ വിജയിക്കുന്നത് കേവലം സാങ്കേതിക വിദ്യ കൊണ്ട് മാത്രമല്ല, മറിച്ച് പ്രകൃതിയോടുള്ള ആദരവും വരും തലമുറയോടുള്ള ഉത്തരവാദിത്വവും ചേർത്ത് നിർത്തുന്നത് കൊണ്ടാണ് എന്നതുകൂടി ഈ അവസരത്തിൽ പറയേണ്ട ഒരു വിഷയമാണെന്ന് തോന്നുന്നു. മറ്റൊരു രാജ്യത്തെയും ആശ്രയിക്കാതെ സ്വന്തം മണ്ണിലെ വിഭവങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യ അതിന്റെ ഭാവി പടുത്തുയർത്താൻ ഒരുങ്ങുകയാണ് എന്ന കാര്യം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു അല്ലെ? മറ്റൊരു രാജ്യത്തെ ആശ്രയിക്കാതെ സ്വന്തം മണ്ണിലെ വിഭവങ്ങൾ ഉപയോഗിച്ച് ഭാരതം അതിന്റെ ഭാവി പടുത്തുയർത്താൻ ഒരുങ്ങുന്നു. വളരെ സന്തോഷകരമായിട്ടുള്ള വളരെ വിപ്ലവകരമായിട്ടുള്ള മാറ്റം തന്നെ. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന തോറിയം അധിഷ്ഠിത ആണവ നിലയങ്ങൾ എന്നും ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. ഇത് കേവലം വൈദ്യുതി ഉൽപാദനത്തിനുള്ള ഒരു പ്ലാന്റ് മാത്രമല്ല, മറിച്ച് വരും ദശകങ്ങളിൽ ലോകത്തിന്റെ ഊർജ്ജ ഭൂപടത്തിൽ ഇന്ത്യ എങ്ങനെ അടയാളപ്പെടുത്തപ്പെടണമെന്ന കൃത്യമായ കാഴ്ചപ്പാടിന്റെ അടയാളം കൂടിയാണ്. നിലവിൽ നോക്കുകയാണെങ്കിൽ ലോകത്തെ ഭൂരിഭാഗം ആണവ നിലയങ്ങളും യുറേനിയത്തെ തന്നെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ യുറേനിയം നിക്ഷേപം വളരെ കുറവാണ്. നേരെ മറിച്ച് ലോകത്തെ ഏറ്റവും വലിയ തോറിയം നിക്ഷേപമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. കേരളത്തിലെയും അതുപോലെ തമിഴ്നാട്ടിലെയും തീരദേശ മണ്ണിൽ, അതായത് മോണോസൈറ്റിൽ ധാരാളമായിട്ട് തോറിയം അടങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിഭവം ഉപയോഗപ്പെടുത്തുന്നതിലൂടെ ഒരുപാട് മാറ്റങ്ങളാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അത് ഏതൊക്കെയാണെന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഇന്ധന ഇറക്കുമതി ഒഴിവാക്കാം എന്ന വലിയ മാറ്റമാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയ്ക്കും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള യുറേനിയത്തിനുമായി ഇന്ത്യ ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. തോറിയം ഉപയോഗിക്കുന്നതോടെ ഈ ഭീമമായ തുക നമുക്ക് ഇവിടെ ലാഭിക്കാവുന്നതാണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ മൂന്ന് ഘട്ട ആണവ പദ്ധതി ആണ്. അതായത് ഇന്ത്യയുടെ ആണവ ശാസ്ത്രത്തിന്റെ പിതാവായിട്ടുള്ള ഡോക്ടർ ഹോമി ജെ ഭാഭ വിഭാവനം ചെയ്ത പദ്ധതിയുടെ അവസാന ഘട്ടമാണ് ഇത്. യുറേനിയത്തിന് പകരമായി തോറിയം ഇന്ധനമാക്കുന്നതിലൂടെ നൂറുകണക്കിന് വർഷത്തേക്ക് തടസ്സമില്ലാതെ വൈദ്യുതി ഉറപ്പാക്കാമെന്ന് ഇന്ത്യ കണ്ടുപിടിച്ചിട്ട് ഒരുപാട് കാലമായി. പക്ഷെ ഇപ്പോഴാണ് അത് പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇനി ഭാവിയെ മാറ്റി എഴുതുന്ന മഹാരാഷ്ട്ര പദ്ധതിയെ കുറിച്ചാണ് പറയുന്നത്. അതായത് മഹാരാഷ്ട്രയിൽ തോറിയം ഉപയോഗിച്ച് തുടങ്ങുന്ന പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള നിലയങ്ങൾ ഇന്ത്യയുടെ ആത്മവിശ്വാസത്തിന്റെ പ്രതീകമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല അല്ലെ? ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്കിവിടെ നോക്കേണ്ടതുണ്ട്. ആദ്യത്തേത് സുരക്ഷിതത്വം തന്നെയാണ്. അതായത് യുറേനിയം നിലയങ്ങളെ അപേക്ഷിച്ച് തോറിയം നിലയങ്ങൾ കൂടുതൽ സുരക്ഷിതമാണ്. അപകട സാധ്യതകൾ വളരെ കുറവാണ് എന്നത് ഇതിന്റെ മാത്രം പ്രത്യേകതയുമാണ്. രണ്ടാമത്തെ വിഷയം കുറഞ്ഞ ആണവ അവശിഷ്ടം ലഭിക്കുമെന്നതാണ്. അതായത് തോറിയം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന റേഡിയോ ആക്റ്റീവ് അവശിഷ്ടങ്ങൾ യുറേനിയത്തെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഇത് പരിസ്ഥിതിക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്, ദോഷം ചെയ്യില്ല എന്നതും ഇവിടെ എടുത്തു പറയേണ്ട ഒന്നാണ്.
അടുത്ത കാര്യം എന്ന് പറയുന്നത് സ്ഥിരതയുള്ള വൈദ്യുതിയാണ്. അതായത് സൗരോർജ്ജവും കാറ്റാടിയും കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന കാര്യം നമുക്കറിയാം അല്ലെ? എന്നാൽ ആണവ നിലയങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഒരുപോലെ വൈദ്യുതി നൽകാൻ ഇവിടെ സാധിക്കും. അത് ഇന്ത്യയിലും നടപ്പിലാകുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഊർജ്ജം എന്നത് ഒരു രാജ്യത്തിനെ സംബന്ധിച്ച് അതിന്റെ നട്ടെല്ലാണ്. ഇന്ധനത്തിനായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. സ്വന്തം വിഭവമായ തോറിയം ഉപയോഗിച്ച് വൈദ്യുതി നിർമ്മിക്കുന്നതിലൂടെ ഇന്ത്യ ലോകത്തിന് മുന്നിൽ ഒരു സന്ദേശം നൽകുന്നുണ്ട്. ഇന്ത്യ ഇനി ഊർജത്തിനായി ആരുടെയും മുന്നിൽ കൈനീട്ടില്ല എന്നതാണ് ആ സന്ദേശം. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ കുതിച്ചുചാട്ടമായിരിക്കും തോറിയ അധിഷ്ഠിത ആണവ വിപ്ലവം എന്ന കാര്യത്തിലും ഇവിടെ യാതൊരുവിധ തർക്കവുമില്ല. നമുക്കേറെ അഭിമാനകരവുമാണത്. എന്തായാലും ഇന്ത്യ അതിന്റെ ഊർജ്ജ ആവശ്യങ്ങൾക്കായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന രീതി അവസാനിപ്പിക്കാനും ആഭ്യന്തര വിഭവങ്ങൾ ഉപയോഗിച്ച് സ്വയം പര്യാപ്തത കൈവരിക്കാനുമുള്ള നിർണായകമായ ഒരു പാതയിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവെപ്പായിട്ട് തന്നെയാണ് നമ്മൾ മഹാരാഷ്ട്രയിൽ ആരംഭിക്കുന്ന തോറിയം അധിഷ്ഠിത ആണവ നിലയങ്ങളെ കാണേണ്ടതും. ഇത് കേവലം ഒരു പവർ പ്ലാന്റ് നിർമ്മാണം മാത്രമല്ല, മറിച്ച് വരും ദശകങ്ങളിൽ ലോകത്തിന്റെ ഊർജ്ജ ഭൂപടത്തിൽ ഇന്ത്യ എങ്ങനെ ഒരു മഹാശക്തിയായി അടയാളപ്പെടുത്തപ്പെടണമെന്ന കൃത്യമായ കാഴ്ചപ്പാടിന്റെ അടയാളം കൂടിയാണ് എന്ന കാര്യവും ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്, ഊർജ്ജ വിഭവങ്ങളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു അന്താരാഷ്ട്ര സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിലാണ് ഇന്ത്യ ഇങ്ങനെ ഒരു വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരുന്നത്. ഇന്ധന ഇറക്കുമതിക്കായി വിദേശ രാജ്യങ്ങളിലേക്ക് ഒഴുകുന്ന കോടിക്കണക്കിന് രൂപ ലാഭിക്കാൻ സാധിക്കുമെന്നത് ഈ പദ്ധതിയുടെ വലിയൊരു സാമ്പത്തിക നേട്ടം തന്നെയാണ്. ഇത് രൂപയുടെ മൂല്യം വർദ്ധിപ്പിക്കാനും അതുപോലെ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനും നമ്മളെ സഹായിക്കും. കൂടാതെ യുറേനിയം നിലയങ്ങളെ അപേക്ഷിച്ച് തോറിയം നിലയങ്ങളിൽ കൂടുതൽ സുരക്ഷിതമാണ് എന്നതും റേഡിയോ ആക്റ്റീവ് അവശിഷ്ടങ്ങൾ വളരെ കുറവാണ് എന്നതും പരിസ്ഥിതി സൗഹൃദ വികസനത്തിന് ആക്കം കൂട്ടുന്ന കാര്യം കൂടിയാണ്. അമേരിക്കയെ പോലെ ഡ്രിൽ ബേബി ഡ്രിൽ എന്നൊരു നയമല്ല ഇന്ത്യ ഇവിടെ നടപ്പിലാക്കുന്നത്. സൗരോർജ്ജവും കാറ്റാടിയും പോലുള്ള പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ കാലാവസ്ഥയെ ആശ്രയിച്ചിരിക്കുമ്പോൾ തോറിയം പ്ലാന്റുകൾ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് വൈദ്യുതി നൽകിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഊർജം എന്നത് ഒരു രാജ്യത്തിന്റെ നട്ടെല്ലുമാണല്ലോ. ഊർജം എന്നത് ഒരു രാജ്യത്തിന്റെ നട്ടെല്ലായിരിക്കെ തോറിയം സാങ്കേതിക വിദ്യയിൽ ലോകത്തെ മുൻനിര രാജ്യമായി മാറുന്നതോടെ ഈ മേഖലയിൽ ഒരു ആഗോള നോളജ് ഹബ്ബായി മാറാൻ ഇന്ത്യക്ക് സാധിക്കും. വിദേശ രാജ്യങ്ങളുടെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം മണ്ണിലെ വിഭവങ്ങൾ ഉപയോഗിച്ച് വൈദ്യുതി നിർമ്മിക്കുന്നതിലൂടെ ഭാരതം ഇനി ഊർജത്തിനായി ആരുടെയും മുന്നിൽ കൈനീട്ടില്ല എന്ന വലിയ സന്ദേശം കൂടി നൽകുന്നുണ്ട്. ഇത് വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ കുതിച്ചുചാട്ടമായിരിക്കുമെന്നത് ഏറെ സന്തോഷകരവും തന്നെയാണ്. എന്തായാലും ഇപ്പോൾ നടക്കുന്ന ഊർജ്ജ പ്രതിസന്ധിയൊക്കെ മറികടക്കാൻ ഇന്ത്യ നടത്തുന്ന പുതിയ നീക്കം മഹാരാഷ്ട്രയിലെ തോറിയം പ്ലാനറ്റ് വലിയ രീതിയിൽ വിജയമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും ഇന്ത്യ ഇത്തരത്തിലുള്ള മാർഗങ്ങളിലൂടെ ലോകത്തെ എല്ലാവരെയും ഭയപ്പെടുത്താനും കീഴ്പ്പെടുത്താനും ശ്രമിക്കുന്ന അമേരിക്കയെക്കാളൊക്കെ രീതിയിൽ വലിയ രീതിയിൽ ചിന്തിക്കുന്നു എന്നത് നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ച് അഭിമാനകരം തന്നെയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.